Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ലാലേട്ടൻ ഇങ്ങനെയൊന്നും കണ്ടില്ല. ലാലേട്ടനെ ആരോ എഴുതി കൊടുക്കുന്ന അതുപോലെ ലാലേട്ടൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ലാലേട്ടനെ ആർക്കിട്ടും ഒന്നും പറയുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇനി ജിസൈലിന്റെ മേക്കപ്പ് ആരും കാണാതെ ഇങ്ങനെ ഉപയോഗിച്ച കാര്യത്തെക്കുറിച്ച് ലാലേട്ടൻ പറയുന്നു മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യുന്നുമില്ല. ലാലേട്ടനോട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞായിരുന്നു ഇപ്രാവശ്യം നല്ല പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പോയത്. പക്ഷേ ലാലേട്ടൻ വന്നിട്ടും ലാലേട്ടൻ ഒന്നും തന്നെ ചെയ്തില്ല. ലാലേട്ടൻ ഈ നമ്മുടെ ജിസൈലിനോട് ഒരു വാണിങ് കൊടുക്കും പോലെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് ആരോ എഴുതി കൊടുത്ത് പറയുന്ന മാതിരിയാണ് ലാലേട്ടൻ പറയുന്നതെന്ന് തോന്നുന്നു എനിക്ക്. എന്താണേലും കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ജിസേൽ മേക്കപ്പ് സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിച്ച് അതിനെക്കുറിച്ചൊരു ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ലാലേട്ടൻ ഇനി നല്ലൊരു ഏഴിന്റെ പണിയായിട്ടായിരിക്കും വരുന്നത്, അടുത്ത പ്രാവശ്യം ഇതുപോലെ അല്ല ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിപ്പോൾ ഒരു വാണിങ് ജിസേലിന് കൊടുത്തിട്ടുണ്ട്. എന്താണേലും തുടർന്ന് എങ്ങനെയാകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ലാലേട്ടനൊന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യത്തില്ലെന്നാണ്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കൂട്ടുകാരെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണമെങ്കിൽ മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം മാക്സിമം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ, ടാറ്റ.